പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് മധുരക്കിഴങ്ങ് വെച്ചിട്ട് ഒരു ബജ്ജിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വരട്ടെ കേട്ടോ. ഇത് നോക്കൂ, മധുരക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കി എടുത്തിക്കുന്നേ. ഇനി ഞാനിതൊന്ന് നൈസായിട്ട് മുറിച്ചെടുക്കുന്നുണ്ടേ. അത് റൗണ്ടിൽ അങ്ങനെ കിട്ടില്ല എനിക്ക്. ഞാൻ നടു മുറിച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഞാനൊന്ന് ഇത് നടു മുറിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് നോക്കൂ, ഞാൻ ഇതേമാതിരിയാണ് മുറിച്ചെടുത്തത്. ഇത് ഞാൻ വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാൻ മുറിച്ചിട്ടൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. ഇത് ഞാനിതൊന്ന് ചെറുതായിട്ടൊന്ന് ആവിക്ക് ഒന്ന് കയറ്റുന്നുണ്ടേ. എന്താ വെച്ചാൽ ഇത് ലേശം വേ വേവുള്ള സാധനമാണല്ലോ. അപ്പം മാവിൽ മുക്കിയാൽ അങ്ങനെ പെട്ടെന്ന് നമുക്കിത് ഉള്ളു വെന്ത് കിട്ടില്ല. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ഞാൻ ആവിയിലൊന്ന് വെച്ചെടുക്കുന്നുണ്ട്. അധികം വെന്ത് പോവരുത്, ഒന്ന് ആവി കൊണ്ടാൽ മതി കേട്ടോ. ആവിക്ക് വെച്ചെടുത്തിട്ട് കാണിച്ചു തരാം. ഇതത് നോക്കൂ, മധുരക്കിഴങ്ങ് ഒന്ന് ആവി കൊണ്ടാലേ ഇതേമാതിരി വരും കേട്ടോ. ഒന്ന് ഇത് ഇനി നമുക്കൊന്ന് മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കേ. ഞാൻ ആദ്യം ഒരു മാ ഇതിൻ്റെ ബാറ്റർ ഒന്ന് ശരിയാക്കട്ടെ. ഇതാ ഇത് നോക്കൂ, ഞാൻ ഇനി ഇതിലേക്ക് ആദ്യം കടലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എത്ര മധുരക്കിഴങ്ങ് നമ്മൾ എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് പത്തിരിപ്പൊടി, ഇടിയപ്പം പത്തിരീൻ്റെ പൊടിയാണ്. ഇതൊന്ന് നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇത് ചേർക്കുന്നത് ഞാൻ. പിന്നെ കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി ചേർക്കാം കേട്ടോ, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു ശിഖരം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു ശിഖരേ ഇടുന്നുള്ളൂ. പിന്നെ ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക കുറച്ച്. ഉപ്പുപൊടി നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലേക്ക് കാര്യമായിട്ട് വേണ്ട ഒരു സാധനമാണ് കായപ്പൊടി. ബജ്ജിക്ക് എപ്പോഴും കായപ്പൊടി ഉണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. കായപ്പൊടി ചേർത്ത് ഇനി ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. കടലപ്പൊടി എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കാവേ.
ഇളക്കി കൊടുക്കാം. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്തു തരണേ. ഞാൻ നല്ല മധുരക്കിഴങ്ങിൻ്റെ ഒരു കറീൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വറുത്തരച്ച മധുരക്കിഴങ്ങ് കറി കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ശിഖരൂടെ വെള്ളം ചേർക്കാം കേട്ടോ. ഇതാ ഇത് നോക്കൂ, നമ്മളെ മാവ് ഇതേ പരുവത്തിൽ വേണേ. ഇതാ നന്ന കട്ടി കുറയും വേണ്ട, നന്ന കട്ടി കൂടുതലാവും ചെയ്യരുത്. ഇതാ ഇതേമാതിരി ഇരിക്കണം കേട്ടോ. ഇനി ഞാനൊരു പാൻ വെക്കുന്നുണ്ട് അടുപ്പത്ത്. ഇതാ നമ്മളെ എണ്ണ നല്ലോണം ചൂടായിക്കുന്നേ. ഇനി ഞാൻ മധുരക്കിഴങ്ങ് മുക്കിയിട്ട് നമുക്കതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇതങ്ങനെ മുക്കിയെടുത്തിട്ട് അതിലിട്ട് കൊടുക്കേ. നോക്കൂ, പൊങ്ങി വരുന്ന നോക്കൂ. എനിക്ക് പറയാൻ മറന്നു പോയതാണ്, ഒരു ശിഖരം അപ്പക്കാരം, അപ്പ അപ്പസോഡാന്ന് ഞങ്ങളിവിടെ അപ്പക്കാരം എന്നാ പറയുക, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി. അത് ലാസ്റ്റ് മാവൊക്കെ കലക്കിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ആദ്യം ഇട്ടതൊന്ന് തിരിച്ചിട്ട് കൊടുക്കട്ടെ. നോക്കൂ, നമ്മളൊരു പിന്നെ അച്ചിൽ നമ്മളൊരു പലഹാരങ്ങൾ ഉണ്ടാക്കില്ലേ, അതേമാതിരി ഇരിക്കുന്നുണ്ട് കണ്ടില്ലേ. അട ചെറിയ അടമാതിരത്തെ അതേമാതിരി ഇരിക്കുന്നുണ്ട്. നമുക്ക് കാണുന്നുണ്ടോ അറിയില്ല. അത് നോക്കൂ, ശരിക്ക് നല്ല ഇതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മൊരിഞ്ഞോട്ടെ ഇതിൽ.
ഇത് നമ്മളെ മധുരക്കിഴങ്ങിൻ്റെ ബജ്ജി ഇവിടെ റെഡി ആക്കുന്നേ. ഉണ്ടാക്കിയിട്ട് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഈ സോസ് കൂട്ടിയിട്ട് ഞാൻ കുറച്ച് സോസ് എടുത്തിട്ട് ഒന്ന് കഴിച്ച് നോക്കട്ടെ. അത് നോക്കൂ, നമ്മളെ സോസും നോക്കി നോക്കൂ. ഇത് ഇത് കണ്ടില്ലേ, ഞാൻ ഒന്നെടുത്തിട്ട് പൊട്ടിച്ച് നോക്കട്ടെ. ഇത് കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുണ്ടേ. ശബ്ദം കേട്ടോ. ഒന്ന് പൊട്ടിച്ച് നോക്കിയിട്ട് സോസ് കൂട്ടി കഴിച്ചോട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.